ഹായ് Cute Churidar കേട്ടോ. ഇതാ ഈ ഒരു ദുപ്പട്ട കണ്ടോ, നല്ല കോട്ടൺ ദുപ്പട്ട വരിക. അതിനകത്ത് കലങ്കാരി പ്രിന്റ് വന്നിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. നമ്മൾ ഈ ദുപ്പട്ടയുടെ സെറ്റ്സിന്റെ കളക്ഷൻ ആട്ടോ ഇന്ന് കാണാൻ പോണത്. നല്ല പ്യുവർ കോട്ടണിലെ വരിക, കലങ്കാരി പ്രിന്റ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാ. ഫസ്റ്റ് ഇതാട്ടോ, ഇതിന്റെ ദുപ്പട്ടയാണ് ഞാൻ ഈ പെയർ ചെയ്ത് കാണിച്ചത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. കണ്ടോ, ടോപ്പിന്റെ മെറ്റീരിയൽ ഫുള്ള് കലങ്കാരി പ്രിന്റാ വരിക. എന്നിട്ട് കണ്ടോ, സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സ്ലീവിന്റെ എൻഡിലും വീനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെയും ഒക്കെ ചെയ്യാട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, ഇതാ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ആട്ടോ വരിക. ഇതിന്റെ 4 കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്നത് തന്നെ ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ദാ ഇങ്ങനെ, ദുപ്പട്ട ഞാൻ കാണിച്ച ദുപ്പട്ടയായിട്ട് വരിക. ഇതിന്റെ റേറ്റ് 949 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരിക. ഗ്രീൻ ഷെയ്ഡിലും ദുപ്പട്ടയൊക്കെ നമ്മൾ കാണിച്ച കൂട്ട് തന്നെ ഈ കളർ ചേഞ്ച് മാത്രമേ വരുള്ളൂ. പിന്നെ നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആ ഫാബ്രിക് വന്നേക്കണേ. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു മെറൂൺ ഷെയ്ഡാ. ദുപ്പട്ടയും ബോട്ടവും ഒക്കെ നമ്മളിപ്പോൾ കാണിച്ചതുപോലെ തന്നെ 949 ആട്ടോ റേറ്റ്. അടുത്തതും സെയിം തന്നെയാണ്. ദുപ്പട്ടയിലെ ഡിസൈൻ കുറച്ച് ഡിഫറൻസ് വരുന്നേ ഉള്ളൂ. ടോപ്പിലും ഡിസൈൻ കുറച്ച് വ്യത്യാസം വരും. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ വരിക. കണ്ടോ, ടോപ്പിന്റെ ഡിസൈൻ ദാ ഇങ്ങനെയാ വരുന്നത്. ഭയങ്കര രസമാണ് കാണാൻ. നല്ല നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിലും ഇതാ ഇങ്ങനെയാ വരിക. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷനാ. 949 ആട്ടോ റേറ്റ്. ഇതിന്റെയും 4 കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ കാണിച്ച കളർ ഷെയ്ഡ് യെല്ലോ ഷെയ്ഡാ വരിക. കളർ ചാർട്ട് എല്ലാം സെയിം തന്നെയായിരിക്കും, ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് കണ്ടോ, നല്ല ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് ദുപ്പട്ടയൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാ ഇങ്ങനെ വരും. അടുത്തത് മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല സോഫ്റ്റ് ആണ്, കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെ വരും. ലാസ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇങ്ങനെ ബ്ലാക്ക് ഡിസൈനിൽ വരും. ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇത് പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്, പെയിന്റിങ്സും അങ്ങനെ ഒന്നല്ല. 949 ആണ് റേറ്റ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ.